രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് കാലഘട്ടങ്ങളിലായി എയ്ഡഡ് സ്കൂളുകളിൽ നിയമിക്കപ്പെടുകയും രണ്ടായിരത്തി പതിനാറ് മുതൽ നിയമനാംഗീകാരം ലഭിക്കുകയും പക്ഷേ രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഫെബ്രുവരി ആറ് വരെയുള്ള തീയതികളിലെ നിയമനാംഗീകാരം അംഗീകരിച്ചു എങ്കിലും മോണിറ്ററി ബെനിഫിറ്റുകൾ ലഭിക്കാതെ വരികയും ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും ലഭിക്കാതെ വരികയും ചെയ്തിട്ടുള്ള അധ്യാപകരുടെ ഒരു കൂട്ടായ്മയായ നോഷണൽ ടീച്ചേഴ്സ് കളക്റ്റീവ് എന്ന ഒരു കൂട്ടായ്മയുടെ സംസ്ഥാന ഭാരവാഹികളാണ് ഇന്നിവിടെ പത്രസമ്മേളനം നടത്താനായിട്ട് എത്തിച്ചേർന്നിട്ടുള്ളത്. ഇതിൽ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ആൾക്കാർ Abdul Rasheed K T, President, Notional Teachers Collective, State Secretary ആയിട്ടുള്ള അനീഷ് ടി പി, സ്റ്റേറ്റ് ട്രഷററായിട്ടുള്ള അഹമ്മദ് അമീൻ, സ്റ്റേറ്റ് ജോയിൻറ്റ് സെക്രട്ടറി നിഖിൽ കെ, അതുപോലെ സ്റ്റേറ്റ് വൈസ് പ്രസിഡന്റായിട്ടുള്ള ജോയിൻറ്റ് സെക്രട്ടറി അബ്ദുൾ റഷീദ് കുന്നത്ത് എന്നീ അധ്യാപകരാണ് ഇവിടെ ഈ പത്രസമ്മേളനം നടത്താനായി എത്തിയിട്ടുള്ളത്. കുറേ വർഷങ്ങളായി ഈ നോഷണൽ ടീച്ചേഴ്സ് കളക്റ്റീവ് ഒരുപടി സമരപരിപാടികൾ നടത്തി വരുന്നു. അതിൻ്റെ ഭാഗമായി നടക്കുന്ന നാളെ നടക്കുന്ന ചില സമരപരിപാടികളുടെ വിശദീകരണം നൽകുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. കൂടുതൽ കാര്യങ്ങൾ വിശദീകരിക്കുന്നതിന് വേണ്ടി ശ്രീ റഷീദ് മാഷെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട മാധ്യമ പ്രവർത്തകരെ, രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെയുള്ള കാലഘട്ടങ്ങളിൽ കേരളത്തിലെ വിവിധ എയ്ഡഡ് സ്കൂളുകളിൽ നിയമിതരായി ജോലി ചെയ്തു വന്നിരുന്ന അധ്യാപകർക്ക് അവരുടെ നിയമന തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെയുള്ള കാലയളവിൽ യഥാർത്ഥത്തിൽ നിയമനാംഗീകാരം നൽകിയിരുന്നില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണമായി പൊതുവിദ്യാഭ്യാസ വകുപ്പും സർക്കാരും സൂചിപ്പിച്ചത് മാനേജ്മെന്റ് അല്ലെങ്കിൽ മാനേജർ വൺ is one എന്ന് പറയുന്ന ഒരു നിയമം പാലിച്ചില്ല എന്നുള്ള കാരണത്തിലാണ്. വൺ ഈസ്റ്റുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ, സ്കൂളുകളിൽ പുതുതായി വിദ്യാർത്ഥികളുടെ വർധന മൂലം ഉണ്ടാകുന്ന അധിക തസ്തികകളിൽ നിയമിക്കുമ്പോൾ സ്വാഭാവികമായും രണ്ട് പോസ്റ്റ് ഉണ്ടെങ്കിൽ അതിൽ ഒന്ന് ഗവൺമെന്റ് വിട്ടുകൊടുക്കുകയും ഒന്ന് മാനേജർക്ക് നിയമിക്കാം എന്നുള്ള ഒരു നിയമമാണ് വൺ is one എന്ന് പറയുന്ന നിയമം. ആ ഒരു സാഹചര്യത്തിലാണ് അധ്യാപകർക്ക് രണ്ടായിരത്തി പതിനാറിൽ മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെയുള്ള കാലയളവിൽ ശമ്പളം കിട്ടാതെ പോയത്.
എന്നാൽ നിരന്തര സമരങ്ങളുടെയും സർക്കാരിൻ്റെയും പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെയും മുമ്പിൽ നിരന്തര നിവേദനങ്ങളുടെയും ഒക്കെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഫെബ്രുവരി ആറിന് ഇറങ്ങിയ ഉത്തരവ് പ്രകാരം ഈ അഞ്ചു വർഷ കാലയളവിൽ എയ്ഡഡ് സ്കൂളുകളിൽ നിയമിതരായ അധ്യാപകർക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഫെബ്രുവരി ആറിന് ശേഷം മാത്രം ശമ്പളം നൽകാൻ തീരുമാനിക്കുകയുണ്ടായി. ആറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇറങ്ങിയ ഉത്തരവ് പ്രകാരം ഉത്തരവിൽ സൂചിപ്പിച്ചൊരു വാക്കാണ് അധ്യാപകർക്ക് ഏറ്റവും വലിയ ദുരിതം സമ്മാനിച്ചത്. നോഷണൽ ആയിരിക്കുമെന്നാണ് ഈ ഉത്തരവിൽ കൂട്ടിച്ചേർത്തിട്ടുണ്ടായിരുന്നത്. നോഷണൽ എന്ന് പറഞ്ഞാൽ നമ്മളൊന്നും മുൻപ് കേട്ട് പരിചയമില്ലാത്തൊരു വാക്കായിരുന്നു ഞങ്ങളെ സംബന്ധിച്ച്. പക്ഷേ ഈ ഒരു സമര സമയത്തും സർക്കാരുമായി മാനേജർമാരും അല്ലെങ്കിൽ മാനേജ്മെന്റ് അസോസിയേഷനും അതുപോലെ തന്നെ അധ്യാപക പ്രതിനിധികളൊക്കെ ചർച്ച നടത്തിയ സമയത്തൊന്നും ഇത്തരത്തിലുള്ളൊരു സംസാരം ഉണ്ടായിരുന്നില്ലെങ്കിലും ഉത്തരവ് വായിച്ച സമയത്താണ് അധ്യാപകർ ഇത് കാണുന്നത്. പിന്നീട് മനസ്സിലാകുന്നത്, നിങ്ങൾ ഏത് നിയമന തീയതിയാണെങ്കിൽ പോലും രണ്ടായിരത്തി പതിനാറ് ഇരുപത്തൊന്നിന് ശേഷമുള്ള ഈ സമയത്ത് ഏത് നിയമന തീയതി ആയിരുന്നാൽ പോലും രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഫെബ്രുവരി ആറിന് ശേഷം മാത്രം മാത്രമേ നിങ്ങൾക്ക് ശമ്പളം മറ്റുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുകയുള്ളൂ എന്നതാണ്. മാത്രമല്ല, ഈ അഞ്ചു വർഷ കാലയളവ് സേവന കാലയളവ് പരിഗണിച്ചിട്ടും ഇൻക്രിമെന്റ് നൽകിയിട്ടൊക്കെയാണ് നിയമനം നൽ നിയമനാംഗീകാരം കൊടുക്കാമെന്ന് എ ഇഒമാർക്കും ഡി ഒമാർക്കൊക്കെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. അപ്പൊ നമ്മളെ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങള് കൃത്യമായി പൊതുവിദ്യാഭ്യാസ വകുപ്പ് നിഷ്കർഷിക്കുന്ന കെ ആർ നിഷ്കർഷിക്കുന്ന എല്ലാവിധ യോഗ്യതകളും മാനദണ്ഡങ്ങളും പാലിച്ച് എയ്ഡഡ് സ്കൂളിൽ നിയമനം നേടിയവരാണ്. കേട്ടറ്റ് അടക്കമുള്ള എല്ലാവിധ ക്വാളിഫിക്കേഷനും നേടിയവരാണ്. എന്നാൽ ഞങ്ങൾക്ക് ജോയിൻ ചെയ്ത ഡേറ്റ് മുതൽ ഇങ്ങോട്ട് രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെയുള്ള കാലയളവ് ശമ്പളം നോഷണൽ ആയിരിക്കും അല്ലെങ്കിൽ അഥവാ സാങ്കല്പികമായിരിക്കും എന്ന് സൂചിപ്പിച്ചതാണ്, അല്ലെങ്കിൽ ഉത്തരവിൽ കൂട്ടിച്ചേർത്തതാണ് രണ്ടായിരത്തിലധികം വരുന്ന അധ്യാപകർക്ക് വലിയ ദുരിതം സമ്മാനിച്ചത്. അതുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ തന്നെ പൊതുവിദ്യാഭ്യാസ വകുപ്പിലും മന്ത്രി അടക്കമുള്ളവർക്കും അതുപോലെ തന്നെ എം എൽ എമാർക്കും മറ്റുള്ള ജനപ്രതിനിധികൾക്കൊക്കെ ഞങ്ങൾ നിവേദനം സമർപ്പിച്ചെങ്കിലും ഇതുവരെ അതുമായി ബന്ധപ്പെട്ട ആ സാലറി ഞങ്ങൾക്ക് അനുവദിച്ച് കിട്ടാത്തതിൽ പ്രതിഷേധിച്ചാണ് അധ്യാപകരും അവരുടെ കുടുംബങ്ങളും ഒരുമിച്ച് നാളെ സെപ്റ്റംബർ ഇരുപതിന് ശനിയാഴ്ച പതിനൊന്ന് മണിയോടുകൂടി ആരംഭിക്കുന്ന സമരപരിപാടികൾക്കായി ഒരുങ്ങുന്നത്. പ്രത്യേകിച്ചും ഞങ്ങളെ സംബന്ധിച്ച് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിലടക്കം സജീവമായി പങ്കാളികളായാണ് ഈ അധ്യാപകർ. രണ്ടായിരത്തി പതിനാറ് ഇരുപത്തൊന്ന് കാലയളവ് നമുക്കറിയാം, ഒരു വല്ലാത്ത കാലയളവാണ്. ഒരുപാട് സങ്കീർണമായ അവസ്ഥയിലൂടെ കേരളം കടന്നു പോയതാണ്. കൊറോണ അടക്കം നിപ്പ അടക്കം ഒക്കെ ഉണ്ടായ ഒരു കാലയളവാണ്. ആ സമയത്ത് പോലും ഓൺലൈൻ ക്ലാസ് ആയാലും സ്കൂളിൽ ഏറെ പ്രയാസപ്പെട്ടും ഒക്കെ വന്ന അധ്യാപകരാണ് ഇവര്. മാത്രമല്ല, അഞ്ചു വർഷ കാലയളവ് ശമ്പളം കിട്ടാതെ പണിയെടുക്കുക എന്ന് പറഞ്ഞാൽ അത് എത്രമാത്രം ദുഷ്കരമാണെന്ന് നമുക്ക് ആലോചിച്ചാൽ മനസ്സിലാവും. ഞങ്ങൾ ഒരിക്കലും ഡി എ വർദ്ധിപ്പിക്കാനോ അല്ലെങ്കിൽ മറ്റു ആനുകൂല്യങ്ങൾക്കോ സമരം ചെയ്യുന്നവരല്ല. മാത്രമല്ല, തീർത്തും സർക്കാരിനെതിരെ സമരം ചെയ്യുന്നവരുമല്ല. ഞങ്ങൾ ആവശ്യ പൊതുസമൂഹത്തിലും സർക്കാരിലും അധികാരവർഗങ്ങളിലും എത്തിക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമം മാത്രമാണ് ഈ സമരം. കാരണം ഞങ്ങൾക്ക് ഞങ്ങളുടെ ആവശ്യപ്രകാരം അംഗീകാരം നൽകിയത് ഈ സർക്കാർ തന്നെയാണ്. പക്ഷേ അംഗീകാരം നൽകിയപ്പോൾ ഈ കാലയളവിലെ ശമ്പളം കൂടി അനുവദിക്കാത്തതിൽ വലിയ പ്രതിഷേധമാണ് ഞങ്ങൾക്ക് അറിയിക്കാനുള്ളത്. ഇതാണ് ഇതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ സൂചിപ്പിക്കാനുള്ളത്. നാളെയാണ് ഞങ്ങൾ ഈ സെക്രട്ടേറിയറ്റ് പടിക്കൽ നടത്തുന്ന സമരം. കൃത്യം പതിനൊന്ന് മണിക്ക് ആരംഭിച്ച് ഒരു മണിയോടുകൂടി അവസാനിക്കുന്ന രൂപത്തിലാണ് സമരം ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഏകദേശം അഞ്ഞൂറിൽ പരം അധ്യാപകരും അവരുടെ കുടുംബങ്ങളും പങ്കെടുക്കുമെന്നാണ് കരുതുന്നത്. ഇനി ഈ ഒരു സമരത്തോടു കൂടി ഞങ്ങളുടെ ഈ പ്രശ്നം സർക്കാർ പരിഗണിക്കും എന്ന് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്. മാത്രമല്ല, പൊതുവിദ്യാഭ്യാസ സമരം നേരത്തെ പറഞ്ഞ പോലെ തന്നെ സർക്കാർ നിഷ്കർഷിക്കുന്ന ഏതൊരു പ്രോഗ്രാമിലും സജീവമായി പങ്കെടുക്കുന്ന അധ്യാപകരാണ്. ഈ ഒരു പ്രയാസം സർക്കാരിന് സർക്കാർ കാണും, അതിന് പരിഹാരം ഉണ്ടാക്കുമെന്നാണ് കരുതുന്നത്. നമുക്കറിയാം, ഒരു മാസം പോലും ശമ്പളം കിട്ടാതിരുന്നാലുള്ള അവസ്ഥ. പക്ഷേ ഞങ്ങൾക്ക് ലഭിക്കാനുള്ളത് ഏകദേശം അഞ്ചു വർഷ ശമ്പളമാണ്. രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തൊന്ന് വരെയുള്ള കാലയളവ് എന്ന് പറയുമ്പോൾ ഒരു അഞ്ചു വർഷ കാലയളവാണ്. എല്ലാവർക്കും അഞ്ചു വർഷം ഇല്ലെങ്കിൽ പോലും കൂടുതൽ പേർക്കും മൂന്നും നാലും അഞ്ചു വർഷം ശമ്പളം ലഭിക്കാനുണ്ട്. അത് ആ സമയത്ത് ഞങ്ങളെടുത്ത ലോണ്, ഞങ്ങളുടെ കുടുംബം പോറ്റാൻ ആവശ്യമായിട്ടുള്ള മറ്റുള്ള മാർഗങ്ങളൊക്കെ ചെയ്തപ്പോഴും ഞങ്ങൾ ഈ ഒരു സമയത്ത് കിട്ടുന്ന ശമ്പളം ഞങ്ങളെ ലോൺ അടക്കാനും ഞങ്ങൾ അന്ന് ഉണ്ടാക്കിയ കടങ്ങൾ തീർക്കാനുമായി നെട്ടോട്ടപ്പെടുന്ന ഒരു സ്ഥിതിയാണ്. ഈ ഒരു സാഹചര്യത്തിലെങ്കിലും മനസ്സിലാക്കി സർക്കാർ ഞങ്ങൾക്കുള്ള ശമ്പളം ഞങ്ങൾ ആവശ്യം നേരിട്ട് തരാൻ എന്ന് ഞങ്ങൾ പറയുന്നില്ല, മറിച്ച് പി എഫിലേക്കെങ്കിലും ഞങ്ങൾക്ക് കിട്ടാനുള്ള ശമ്പളം ലയിപ്പിക്കണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. അത് വൺ is one നിയമം സ്വാഭാവികമായിട്ടും കർശനമാക്കുന്നത് രണ്ടായിരത്തി പതിനാറ്, അതായത് ഏകദേശം ഡേറ്റ് പറയുമ്പോൾ മൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി പതിനാറിനാണ്. പക്ഷെ അതിന് മുൻപ് അപ്പോയിന്റ് ചെയ്തവരാണ് ബഹുഭൂരിപക്ഷം പേരും. പക്ഷെ സർക്കാർ ആ ഇറക്കിയ ഉത്തരവ് അമെന്റ്മെന്റ് മുൻപുണ്ടാക്കിയെങ്കിലും സർക്കാർ ഉത്തരവിറക്കിയത് ഈ മൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി പതിനാറിനാണ്. പക്ഷെ അതിന് മുമ്പ് കയറിയ ആളുകളൊക്കെ ഇതിൽ പെട്ടുപോയി. സ്വാഭാവികമായിട്ടും അത് മുൻകാല പ്രാബല്യം കൊടുക്കുന്ന ഒരു അവസ്ഥ വന്നു. അങ്ങനെയാണ് ഈ അധ്യാപകർക്ക് സ്വാഭാവികം ഉണ്ടായത്. ഇരുപത്തൊന്ന് മാത്രമാണ്, ഇരുപത്തൊന്ന് ഫെബ്രുവരി മുതൽ അഞ്ചു വർഷം ശമ്പളമില്ല. ഫുൾ ജോലി ചെയ്തു, എല്ലാ യോഗ്യതകളുണ്ട്, സർക്കാർ പറയുന്ന എല്ലാ മാനദണ്ഡവും പാലിച്ചിട്ടാണ് യോ- ജോലി ചെയ്തത്. അത് സർക്കാർ അംഗീകരിക്കുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ ഞങ്ങൾ ഉദാഹരണം, ഒരു അധ്യാപകൻ പതിനാറിലാണ് അപ്പോയിന്റ് ചെയ്തെങ്കിൽ ആ ഡേറ്റ് ഓഫ് ജോയിൻ മുതൽ ഇരുപത്തൊന്ന് മുതൽ വരെയുള്ള കാലയളവിലെ ഏഹ്, സേവന കാലയളവ് അംഗീകരിച്ചിട്ടുണ്ട്, സർവീസ് അംഗീകരിച്ചിട്ടുണ്ട്, ഇൻക്രിമെന്റും കിട്ടിയിട്ടുണ്ട്, ശമ്പളം മാത്രമല്ല. അത് നോഷണലാണെന്നാണ് ഉത്തരവിൽ സൂചിപ്പിച്ചത്. അപ്പൊ ഞങ്ങൾക്ക് ഈ നിയമനാംഗീകാരം നൽകുന്ന സമയത്ത് പറഞ്ഞത്, സുപ്രീം കോടതി നിലനിൽക്കുന്ന കേസ് എന്താണോ അത് മാനേജർമാർ അംഗീകരിക്കാം എന്ന് ബോണ്ട് എഴുതി കൊടുത്താൽ, കൃത്യമായി സത്യപ്രസ്താവന എഴുതി കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ നിയമനം അംഗീകരിക്കാമെന്നാണ്. എന്ന് പറഞ്ഞാൽ സുപ്രീം കോടതിയിൽ വൺ is one പാലിക്കണമെന്നാണ് പറയുന്നതെങ്കിൽ അത് മാനേജർ പാലിക്കുമെന്ന് പറഞ്ഞിട്ടാണ് നിയമനാംഗീകാരം ലഭിക്കുന്നത്. പക്ഷേ അങ്ങനെ പറഞ്ഞിട്ട് പോലും ഞങ്ങൾക്ക് ഈ കാലങ്ങളിൽ ശമ്പളം നൽകാൻ സർക്കാർ തയ്യാ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ദുഃഖകരം.
ഒരു ഗണപതി ഹോമം ചെയ്യുന്നതിന് തുല്യമായ പഞ്ചഗവ്യ വിളക്ക്, പശുവിന്റെ ഗോമൂത്രം, ചാണകം, നെയ്യ്, പാല്, തൈര്. ഈ ഒരു വിളക്ക് വീടുകളിൽ കത്തിച്ചു വെച്ചാൽ ഐശ്വര്യം ഉണ്ടാകുമെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. കർപ്പൂരം ഉൾപ്പെടെ ഈ കടയിൽ കിട്ടുന്ന എല്ലാ ഐറ്റംസും നൂറ് ശതമാനവും ഓർഗാനിക് ആണ്. മിതമായ റേറ്റിൽ ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ മേടിക്കാൻ പറ്റിയ നല്ലൊരു സ്പോട്ട് കൂടിയാണിത്. ഡ്രൈ ഫ്രൂട്ട്സിന്റെയൊക്കെ ക്വാളിറ്റി ഈ വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് കാണാം. വാഗമണിൽ സ്വന്തം സ്ഥലത്ത് കൃഷി ചെയ്യുന്ന സ്പൈസസ് ആണ് ഇവരിവിടെ സെയിൽ ചെയ്യുന്നത്. മിതമായ റേറ്റിൽ ഇതെല്ലാം കൊടുക്കാനുള്ള കാരണവും അത് തന്നെയാണ്. ഞായറാഴ്ച മാത്രം ഉച്ചയ്ക്ക് മൂന്ന് മണിവരെയും ബാക്കിയുള്ള ദിവസങ്ങളിൽ രാവിലെ എട്ടര മണി തൊട്ട് രാത്രി എട്ടര മണി വരെയാണ് ഈ കടയുടെ സമയം. ഓർഗാനിക് ഐറ്റംസ് മാത്രമല്ല, ഹോം മെയ്ഡ് ചോക്ലേറ്റ്സും നാടൻ നെയ്യ് വേണ്ടവർക്ക് അതും ഇവിടെയുണ്ട്. ഇവരുടെ ഫോൺ നമ്പർ വീഡിയോയുടെ അവസാനം ഞാൻ കൊടുക്കുന്നുണ്ട്. അഞ്ച് കിലോമീറ്റർ വരെ ഇവരെ തന്നെ ഡെലിവറിയും ചെയ്യുന്നുണ്ട്. വീഡിയോയിൽ കാണിച്ചിട്ടുള്ള ഏതെങ്കിലും ഐറ്റംസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നേരിട്ട് വന്നോ അവരുടെ ഫോൺ നമ്പർ മുഖാന്തരമോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഇത് ചെറിയൊരു കടയാണ്. കുറച്ച് ലേഡീസ് ചേർന്നാണ് ഇത് നടത്തുന്നത്. തിരുവനന്തപുരം വല്യശാല ജ്യോതിപുരം ലേനിലാണ് വാഗമൺ സ്പൈസസ് എന്ന ഈ കടയുള്ളത്. ഗൂഗിൾ മാപ്പിലും കടയുടെ ലൊക്കേഷൻ കിട്ടുന്നതാണ്.